ഇവിടെ ഇരിക്കുകയാണ്. ഇനി നമുക്കത് ചിക്കൻ അടുത്തേക്ക് കൊടുക്കാം കേട്ടോ. ഓക്കെ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത ഉള്ളിയുടെ പകുതി ഉള്ളി ആയിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ ഈ രീതിയിലേക്ക് ആക്കണം. പിന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ എടുക്കാം കേട്ടോ. ചിക്കൻ ഞാൻ നേരത്തെ കാണിച്ചു, നല്ല തൈരും മസാല സ്പെഷ്യൽ മസാല ഒക്കെ ചേർത്ത് ഇതാ പെരട്ടി വെച്ചേക്കാണ്. പത്ത് മിനിറ്റ് മുകളിലായി കേട്ടോ. അപ്പോൾ നമുക്ക് അതെടുക്കാം. അതെടുത്ത് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തികച്ചും ഈ ചിക്കൻ ചെയ്യുന്നത് ഒരു വെറൈറ്റി രീതിയിലാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, തികച്ചും വെറൈറ്റിയാണ്. നമ്മുടെ സാധാരണ ചിക്കൻ ചെയ്യുന്ന പോലെയല്ല. അത് ഒരു എന്താ പറയുക, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ ചെയ്തെടുക്കുന്ന ഒരു ചിക്കൻ വരട്ടാണ്. ചിക്കൻ വരട്ടാണ്, ചിക്കൻ വരട്ടിയതാണ് കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കില്ല. അത് പ്രത്യേക മസാല കൂട്ടും. അതൊക്കെ പെരുംജീരകം, ചെറിയ ജീരകം, അതൊക്കെ തന്നെ ഗ്രാമ്പൂ, അതൊക്കെ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ പൊടിച്ച് ഇട്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ പൊടിച്ചതവിടെ വെച്ചേക്കാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഇട്ട് ഇട്ട് കൊടുക്കേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചു, കഴിഞ്ഞ പാർട്ടി കാണിച്ചായിരുന്നു. ഇതൊക്കെ നമ്മൾ പൊടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത് ഗ്രാമ്പൂ, കറുകപ്പട്ട, അതൊക്കെ തന്നെ പെരുംജീരകം, ചെറിയ ജീരകമൊക്കെ നമ്മൾ പൊടിച്ചത് റെഡിയാക്കിയാണ് അതിൽ വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്കിന് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളിത് അവിടെ നമ്മുടെ തക്കാളി തക്കാളിയൊക്കെ ഇവിടെ നമ്മൾ വരട്ടി റെഡിയാക്കി വെച്ചേക്കണം. ചിക്കൻ്റെ അവസാനമാണ് നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഒരു കിടിലം അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നമുക്ക് എടുക്കുന്ന സമയത്ത് കുറച്ച് നേരം നെറ്റില്ലായിരുന്നു കേട്ടോ, നെറ്റൊക്കെ പോയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ചിക്കൻ്റെ അതി വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. ചിക്കൻ വറട്ട്, നമ്മുടെ നാടൻ ചിക്കൻ വറട്ടാണ്. അത് ചിക്കൻ സ്പെഷ്യൽ രീതിയിൽ മസാല കൂട്ടുകൊണ്ട് വരട്ടിയെടുക്കുന്ന, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ വരട്ടിയെടുക്കുന്ന ഒരു കിടിലമായിട്ടാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്, നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം സൂപ്പറാണേ. നമുക്കിത് ഉള്ളിയൊക്കെ നന്നായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കില്ല കേട്ടോ, വെള്ളം ഒഴിക്കില്ല, ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുക്കില്ല. അമ്മാതിരി ഒരു കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ഈ മിക്സിക്കകത്തിരിക്കുന്ന ഐറ്റംസ് നമ്മൾ കഴിഞ്ഞ പാട്ടിലുണ്ട് കാണിച്ചായിരുന്നു. ചെറിയ ജീരകം, അതിനൊക്കെ തന്നെ വലിയ ജീരകം, അതിനൊക്കെ തന്നെ പട്ട, കറുകപ്പട്ട, അതിനൊക്കെ തന്നെ ഗ്രാമ്പു, ഏലക്ക, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇട്ട് മിക്സ് ചെയ്ത് പൊടിച്ച് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് കറിവേപ്പില അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് അവിടെ തക്കാളി തക്കാളി നന്നായിട്ട് വറ്റിച്ചതാണ് ഇരിക്കുന്നത് കേട്ടോ. തക്കാളി ഡ്രൈ ആക്കി വെച്ചേക്കാണ്, അത് അവസാനം നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനത്തെ ഒരു ഇതാ ഒരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ. തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ വന്നാൽ നമ്മളതിനെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത്രയും ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലമാണ്. അപ്പൊ നമുക്കത് ഈ ഉള്ളിലേക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ പേരാണ് ചിക്കൻ വരട്ട്. അത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ചിക്കൻ വരട്ടി എടുക്കുന്നതാണ് കേട്ടോ. അത് അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും കാണുക, support കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ വേണ്ടത് പാർട്ട് മുന്നേ ഉണ്ട്. അപ്പൊ സമയം കിട്ടപ്പോൾ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അത് കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം അത് അത് കാണുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പൊ അതേപോലെ ഒരു കിടിലം എന്താ സൂപ്പർ ആയിട്ടുള്ള ചെയ്തത് ചിക്കൻ വരട്ട്. അപ്പൊ മസാല ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി മസാലയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പൊ മസാലയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മസാലയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാം മിക്സിയിൽ അരച്ച് മൂപ്പിച്ച് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support കേട്ടോ.
അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. അതായത് ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കില്ല, ചേർക്കാതെയാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, പഴയ ഒരു സ്റ്റൈൽ, നമ്മൾ അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്ന സ്റ്റൈലിൽ ഒരു ചിക്കൻ്റെ ഒരു വെറൈറ്റി ഐറ്റം കേട്ടോ. അത്രയ്ക്ക് വെറൈറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്, എല്ലാവരും ഒന്ന് ഹായ്. നിങ്ങൾ ഹായ് ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതിങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ടുള്ള കിടിലം ഒരു അടിപൊളി എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അത്രയും നല്ലൊരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. നമ്മൾ സാധാരണ വെറൈറ്റി ഐറ്റംസാണ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ ഐറ്റംസ് നമ്മളങ്ങനെ കൊണ്ടുവരാറില്ല, നമ്മൾ തന്നെ പോയി കണ്ടുപിടിച്ച് നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്, അടിപൊളിയാണ്, ആരും മിസ് ചെയ്ത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ മസാല എല്ലാ ഭാഗങ്ങളിലും പറ്റണം. ആ ഉള്ളിയും അതൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളി, ഇഞ്ചി, അതൊക്കെ തന്നെ പച്ചമുളക് അതെല്ലാം ഇട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പറ്റി കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഒരുപാട് ഹായ് ഒക്കെ നമുക്ക് മിസ്സിങ് ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. അപ്പോൾ നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മൂത്ത് വരണം ചിക്കൻ. അപ്പോൾ ഇനി നമുക്കത് അടുത്തവിടെ ഉള്ളത് മസാലയാണ്. നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു. നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഐറ്റംസും നേരത്തെ കാണിച്ചാണ് കേട്ടോ. നമ്മളെ പെരുംജീരകം, അതിനൊക്കെ തന്നെ ചെറിയ ജീരകവും, അതിനൊക്കെ തന്നെ നമ്മളെ പട്ട, കറുകപ്പട്ട, ഗ്രാമ്പു, അങ്ങനെയൊക്കെ എല്ലാം മിക്സ് ചെയ്ത് ഒരുപാട് ഐറ്റംസ് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത മസാലയാണിത്. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് ഉണ്ട്. അപ്പോൾ അവിടെ വരുമ്പോഴേക്കും നമുക്കത് അവിടെ നമ്മുടെ തക്കാളി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത്രയ്ക്ക് ഒരു കിടിലമായിട്ടാണ് കേട്ടോ. അപ്പൊ അത്രയ്ക്ക് ഒരു കിടിലമായിട്ട് മാത്രമേ നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ നമ്മുടെ ചാനലിലേക്ക്. അതുപോലെ എല്ലാ പ്രശ്നവും കാണുക മാത്രം പോലെ എല്ലാവരും support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് നോക്കാം. ഇനി നമുക്കത് ഈ മസാലയാണ്. അപ്പോൾ നമുക്കത് മസാല കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. മസാല നമ്മൾ ഇടുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കിയത് കാണിച്ചായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതുകൂടെ കാണുക. അതുപോലെ നമ്മളെല്ലാവരും support ചെയ്യുക കേട്ടോ. ഒന്ന് support ചെയ്യുക, subscribe ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇതിലുള്ള മസാല കൂടെ തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ അടപ്പിലുള്ള മസാലയും കൂടെ ജസ്റ്റ് തട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ അത് വെറുതെ കളയണ്ട. ഈ മസാലയ്ക്ക് തന്നെ നല്ലൊരു മണം കേട്ടോ. അത് മസാല നമ്മൾ ഗ്രാമ്പു, അതിനൊക്കെ തന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട, പിന്നെ നമ്മൾ പിന്നെ അടുത്ത ചേർത്തിരിക്കുന്നത് നമ്മളെ ചെറിയ ജീരകം, വലിയ ജീരകം, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചേർത്താണ് ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത മസാല ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ പാർട്ടിൽ അത് മസാലയെക്കുറിച്ചുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കൊടുത്തായിരുന്നു. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണാം കേട്ടോ. അടിപൊളിയാണ്, നല്ല ഒരു വെറൈറ്റി ചിക്കൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ മിക്കുള്ള ഫ്രണ്ട്സ് ഇത് കാണാൻ ചാൻസ് ഇല്ല കേട്ടോ ഈ ഒരു രീതിയിൽ ചിക്കൻ പറ്റിയത്. പക്ഷേ ഇത് അത്രയും ഒരു ടേസ്റ്റാണ് കേട്ടോ, കിടിലമാണ്.
സോറി. അപ്പോൾ ഇന്നലെ നമ്മൾ രണ്ട് ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഐറ്റം നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഇരിക്കണം കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് അറിയാം. നമ്മളൊരു പുട്ടിങ്, ഒരു മാംഗോ പുട്ടിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ഒരു ചോക്ലേറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഫ്രിഡ്ജിനകത്തുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയ ഡീറ്റെയിൽസ് മാത്രമേ കൊടുത്തേക്ക്, നമ്മൾ ഫൈനൽ രൂപം കാണിച്ചിട്ടില്ല. തീർച്ചയായും വൈകുന്നേരം കാണിക്കട്ടോ അത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം ഐറ്റം. അപ്പോൾ കിടിലം ഒരു super ഒരു ഒരു ചിക്കൻ വരട്ടാണ് ഇത് അവിടെ ചെയ്യുന്നത്. ചിക്കൻ വരട്ടാണേ. അപ്പോൾ ചിക്കൻ നല്ല രീതിയിൽ ഡ്രൈ ആണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിച്ചു കൊടുക്കാതെ നമ്മൾ ചിക്കൻ വരട്ടി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല super ഒരു ഐറ്റം കേട്ടോ, അടിപൊളി കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം കണ്ടോ. ഒരു തുള്ളി വെള്ളം പോലും വേണ്ട നമുക്ക്. അപ്പോൾ ഇനി നമുക്കത് അടുത്തുള്ളത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടാനുള്ള സമയമായിട്ടില്ല. അത് ആകുമ്പോഴത്തേക്ക് ഇതും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി സാധാരണ കണ്ടിച്ചിട്ട് കൊടുക്കുന്നതല്ല കേട്ടോ, കണ്ടിച്ചല്ല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി ഇങ്ങനെ വരട്ടി വെച്ചേക്കാണ്. വരട്ടി വെച്ചിട്ട് നമുക്ക് അത് ഇട്ട് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വെറൈറ്റിയാണ് കേട്ടോ, അടിപൊളി വെറൈറ്റി സംഭവം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക മാത്രം പോലെ ഒന്ന് support കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ജസ്റ്റ് ആ ചിക്കൻ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കൂല കേട്ടോ. ചേർക്കാതെ തന്നെ ചിക്കൻ വരട്ടി ചെയ്യുന്നത്. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചാനലിലേക്ക് സ്വാഗതം. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതിൻ്റെ പേരിലാണ് ഇപ്പോഴും സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറയുന്നത്. ഓക്കെ, നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേസ്, അതാണ് കാര്യം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക കേട്ടോ, support ചെയ്യട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല super ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് വന്ന് പറയണേ. അല്ലെങ്കിൽ നമുക്ക് മെയിലിലേക്ക് ഒന്ന് അയക്കണം, അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് ഒന്ന് ഇടാം. എന്നിട്ട് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഒന്ന് പറയട്ടാ. സംഭവം അത്രയ്ക്ക് കിടിലമാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. സോറി, ചുമയൊക്കെ പിടിച്ചു. അപ്പോൾ നമുക്ക് ഇനി അടുത്തുള്ളത് നമുക്കത് അവിടെ മല്ലിച്ചപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. അതിനങ്ങനെ കറിവേപ്പില ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇപ്പോൾ നന്നായിട്ടുണ്ട്. വെള്ളം തന്നെ ഓട്ടോമാറ്റിക്കലി അതിൽ വരും കേട്ടോ. കേട്ടോ, വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലുള്ള വെള്ളം തന്നെ നമുക്ക് മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് അടുത്തുള്ളത് നമ്മുടെ തക്കാളിയാണ് കേട്ടോ. തക്കാളി. അപ്പോൾ തക്കാളി നമുക്കത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി മിക്സിയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അടിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ. ഓക്കെ, തക്കാളി നമുക്ക് നേരിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ തക്കാളി നമുക്കത് മിക്സിയിലേക്ക് ഇട്ടൊന്ന് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. മിക്സിയിലൊന്ന് അടിച്ചിട്ടിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ശരിക്കും ചില നമ്മളെ ഫ്രണ്ട്സിന് അറിയായിരിക്കും കേട്ടോ ഇതിൻ്റെ ഒരു ഗുഡൻസ്. അപ്പോൾ നമ്മളെ പണ്ടത്തെ അമ്മമാരൊക്കെ നമ്മളെ ആട്ടുകല്ലിലൊക്കെ വെച്ചാണ് നമ്മ നമ്മളതാ ഈ ഒരു എന്താ പറയുക നമ്മുടെ തക്കാളിയൊക്കെ അത് അരച്ചിങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഇപ്പോൾ ആട്ടുകല്ലൊന്നും ഇല്ല, അതുകൊണ്ട് നമ്മൾ നേരെ നമുക്ക് ഇതിലേക്ക് വെച്ച് നമുക്ക് അരച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത് പഴയ കാലം ഒരു എന്താ പറയുക വൈറലാണ് സംഭവം. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ഐറ്റംസൊക്കെ അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കൊരു കിടിലം ഐറ്റമാണ് കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പോൾ നമുക്കിത് നോക്കാം. നമുക്ക് തക്കാളി എപ്പോഴും നമുക്കത് ഇങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. ഈ എല്ലാ ചിക്കനും അല്ല, ഈ ഒരു ഈ ഒരു ചിക്കന് മാത്രം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തക്കാളി ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി അരച്ചതാണ്. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഈ അരച്ച തക്കാളിയാണ് നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കണക്കൊരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ, super ഐറ്റമാണ്. ഇത് ആരും മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കൂടെ കൂടെ ഈ മൈക്കൊന്ന് മടിയും കിടക്കണം. ഈ ഇലക്ഷൻ പ്രചരണത്തിന്റെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ തേരാപാര പോകുന്നുണ്ടേ. എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള നമുക്കൊരു പാട്ട് ചിലപ്പോൾ ഇട്ടും. പാട്ടിടുമ്പോഴത്തേക്ക് നമുക്കത് ചാനലിനെ വലുതായിട്ട് ദോഷം ചെയ്യും, നമുക്ക് വീഡിയോസൊക്കെ എടുത്ത് കളയേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ മടി ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വേറെ ഒന്നും വിചാരിക്കില്ല friends. Sorry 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 ചുമയൊക്കെ പിടിച്ചോട്ടോ. ഈ തണുപ്പൊക്കെ കഴിച്ചിട്ടാണ് ചുമയൊക്കെ പിടിക്കുന്നത്. അപ്പോൾ ഒരു കിടിലം ഒരു അടിപൊളിയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഒരു ചിക്കൻ്റെ ഒരു വെറൈറ്റി ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളിയൊക്കെ അരച്ച് ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതാ ഒന്ന് ജസ്റ്റ് നോക്കട്ടെ, നോക്കിയിട്ട് നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് തക്കാളി അരച്ചാണ്, തക്കാളി ഇത് അരച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതുകൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഇതാ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇത് കുറച്ചുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇതിനൊന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ വരട്ടാണ്, ചിക്കൻ വരട്ടത് ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയും ഒരു കിടിലം ഐറ്റമാണ്. ഇത് ആരും മിസ് ചെയ്യല്ലേ യെസ്. കാരണം എല്ലാ ഫ്രണ്ട്സിനും അറിയാവുന്നതാണ് നമ്മളെ ചാനലിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത് അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസും വെറൈറ്റികളാണ് നമ്മൾ കൊണ്ടുവരാറുള്ളത് സാധാരണഗതിയിൽ. അപ്പോൾ നമ്മളെ ചാനൽ നിരന്തരം കാണുന്ന ആളുകൾക്ക് അത് അറിയാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും എന്താ പറയുക ഒന്ന് ഇത് ചെയ്യുക. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാലോ. നിങ്ങളുടെ ഹായും അതിനൊക്കെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് എന്താ പറയുക ഒരു കിടിലം അടിപൊളി ഒരു എനർജി മൂഡും ഒക്കെ വരുന്നത് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ എന്താ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് ഇത് റെഡി ആവണം കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് റെഡി ആയിട്ട് വേണം നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് റെഡിയാക്കിയിട്ട് നമുക്കതാ ഇത് കഴിഞ്ഞു, നമ്മുടെ ചിക്കൻ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് റെഡിയായതിനു ശേഷം നമുക്ക് ഈ തക്കാളി പേസ്റ്റ്, തക്കാളി നമ്മൾ മൂപ്പിച്ചെടുത്ത ഈ പേസ്റ്റ് ഇല്ലേ, ഈ പേസ്റ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. തക്കാളി പേസ്റ്റാണ് കേട്ടോ. തക്കാളി നമ്മൾ മൂപ്പിച്ചിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്താൽ മിക്സി വെച്ച്. അപ്പോൾ ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയ്ക്കൊരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ദാ ഇതുവരെ ഒരു തുള്ളി വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അത്രയും ഡ്രൈ ആണ്. അപ്പോൾ ഇതിൻ്റെ പേര് ചിക്കൻ വറ്റിച്ചത്, ചിക്കൻ വറ്റിച്ചതെന്നാണ് പഴയകാല ചിക്കൻ വറ്റിച്ചത് കേട്ടോ. ഇപ്പം ചിക്കൻ വറ്റിക്കുന്ന പോലെ അല്ല, പഴയ കാലത്തെ ചിക്കൻ വറ്റിച്ചത് ആ ഒരു ഇതിലാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തേക്കുന്നത് നമ്മളെ പെരുംജീരകം, ചെറിയ ജീരകം, കറുകപ്പട്ട, അതിനൊക്കെ തന്നെ ഗ്രാമ്പു, പിന്നെ ഏലക്ക, അതെല്ലാം ചേർത്ത് നമ്മളെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മൂപ്പിച്ച് അതിൽ പൊടിച്ച് എന്നിട്ട് അത് മിക്സി വെച്ച് അരച്ചാണ് മസാല ഉണ്ടാക്കി ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ, കഴിഞ്ഞ പാർട്ടിലുണ്ട്. അപ്പോൾ അത് പൊടിക്കുന്നത് കഴിഞ്ഞ പാർട്ടിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നമ്മൾ ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ മാത്രം അതുകൂടെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് നല്ല രീതിയിലുള്ള വെള്ളം, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, വെള്ളം നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല. നമ്മൾ ലൈവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഫ്രണ്ട്സ്. അപ്പോൾ ഇതുവരെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടേ ഇല്ല. ആ ചിക്കനിൽ നിന്ന് ഊറി വരുന്ന വെള്ളം തന്നെയാണ് ഇത് ഫുള്ള് വെന്ത് വരാനുള്ളത്. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ മസാലക്കൂട്ട് പ്രിപ്പയർ ചെയ്തേക്കുന്നതും. അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് തക്കാളി നമ്മൾ പ്രിപ്പയർ ചെയ്തേക്കുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള വെള്ളം തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇതിലേക്ക് വെള്ളം വേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ വെള്ളമില്ലാതെ ചെയ്യുന്നുണ്ട്, അത്രയും ഒരു രുചി ഇതാ ഇതിലേക്ക് വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് റെഡിയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ. കിടിലമാണ്. അതുപോലെ നമ്മളെ ഒന്ന് support ചെയ്യുക. അതിനൊക്കെ നമ്മൾ രണ്ട് ഒരു കിടിലമായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ തിരിപ്പുണ്ട്. ഒന്ന് ചോക്ലേറ്റ് മുട്ടായിയാണ് കേട്ടോ, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ചോക്ലേറ്റ് മുട്ടായികൾ. പിന്നെ അതിനൊക്കെ തന്നെ രണ്ടാമത് ഒരു മാംഗോ പുട്ടി. ഇത് രണ്ടും നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയായി, പക്ഷേ നമ്മൾ കാണിച്ചില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രീ ആകുമ്പോഴത്തേക്ക് നമ്മൾ തീർച്ചയായിട്ടും അതുകൂടെ കാണിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫൈനലായിട്ടുള്ള കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയും അടിപൊളിയാണ് സംഭവം ഇത് കണ്ടോ. അപ്പോൾ കിടിലമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും നോക്കുക, ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നമ്മളൊന്ന് നമ്മളെ കമൻറ്റ് ബോക്സിലെ കൂടെ ഒന്ന് അറിയിക്കണേ കേസ്. ഇത്രയും ഒരു കിടിലമായിട്ടോ, സൂപ്പറാണ്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഒരു തുള്ളി വെള്ളം പോലും അതിൽ നമ്മൾ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ ഉള്ള ഒരു പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇടാനുള്ള സമയമായെങ്കിൽ ഇട്ട് കൊടുക്കാം അല്ലേ. ഓക്കെ, നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ നമുക്ക് അവിടെ ഇരിപ്പുണ്ട് നമ്മളെ തക്കാളിയാണ്, തക്കാളി പേസ്റ്റ് കേട്ടോ. അപ്പോൾ തക്കാളി പേസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയിലുള്ള നമുക്ക് പറ്റിയിരിക്കുന്ന അതൊന്ന് വൈപ്പ് ചെയ്യാം. വൈപ്പ് ചെയ്ത് അതൊന്ന് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം ഒരു ഐറ്റമാണ് നിങ്ങളതാ കാണിച്ചു തരുന്നത് കേട്ടോ. ചിക്കൻ വറ്റിച്ചതാണ്, അടിപൊളി പഴയ രീതിയിലുള്ള ചിക്കൻ വറ്റിച്ചതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ് സംഭവം. ഇത് ഇത്രയും ഒരു super ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കും ഇതിപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പം ഈ നിലവാരത്തിൽ നമുക്ക് അത്ര എന്താ പറയുക, ഇത്രയും ഒരു പഴയ recipe നമുക്ക് തപ്പിയെടുക്കാനായിട്ട് എന്താ പറയുക ഒരു ബുദ്ധിമുട്ടായിരിക്കും. അത് ഇതിൻ്റെ ഐറ്റംസ് കുറവ് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ പേര് ചിക്കൻ വറ്റിച്ചതെന്നാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് ഇതുവരെ ഒരു കമൻറ്റ് പോലും കിട്ടിയില്ലല്ലോ. ആരും ഒന്നും വന്നില്ലേ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ ഫ്രണ്ട്സ്, അല്ല കിടിലെന്താ ഒരു അടിപൊളി ഐറ്റം അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ചിക്കൻ വറ്റിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് തക്കാളി പേസ്റ്റാണ് കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കി പുറത്തുനിന്ന് മേടിച്ച തക്കാളി പേസ്റ്റല്ല, തക്കാളി മൂപ്പിച്ചത് മൂപ്പിച്ചിട്ട് നമ്മളിത് അത് അത് മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ പേസ്റ്റാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത്രയും രുചിയാണ് സംഭവം, നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ അതാരും മിസ് ചെയ്യരുത് കേട്ടോ, സംഭവം super കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളെ ഒന്ന് support ചെയ്യാം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, നിങ്ങൾക്ക് സന്തോഷമാവും. ചാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പത്ത് രണ്ടായിരത്തിന് മുകളിൽ വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ. അതെല്ലാം ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ.
അപ്പോൾ നമ്മളിതാ ഈ നമ്മളെ നേരത്തെ നമ്മളെ ഈ ടൊമാറ്റോ നമ്മുടെ തക്കാളി തക്കാളി മൂപ്പിച്ച് റെഡിയാക്കി മിക്സിയിട്ട് അടിച്ച് അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല മണം, മണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടില്ല മണം കേട്ടോ, super മണം എന്ന് വെച്ചാൽ അടിപൊളി മണം വരുന്നുണ്ട്. ആ പഴയകാല നമ്മളെ അമ്മമാർ അടുപ്പിൽ വെച്ച് ഉണ്ടാക്കുന്ന അതേ ചിക്കൻ്റെ സ്മെല്ലാണ് ഈ സ്മെല്ല് കേട്ടോ. super ഐറ്റം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ കുക്കിംഗ് ടൈം ഉണ്ട്, പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന അത്രയും നേരം നമുക്ക് സമയത്തേക്ക് ക്യാമറ വെച്ചേക്കാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അടുത്ത എന്താ പറയുക വേറൊരു നമ്മളിപ്പോൾ തന്നെ അടുത്തൊരു വീഡിയോ വീഡിയോയിൽ വരുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇത് തീർച്ചയായിട്ടും ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണിച്ചു തരും കേട്ടോ. അല്ലെങ്കിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റ് അല്ലേ, പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിൻ്റെ കുക്കിംഗ് ടൈമുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ക്യാമറ വെച്ചുകൊണ്ട് ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ട്സിനത് ബോറടിക്കും, നമ്മളെ ഫ്രണ്ട്സുകൾ ഇങ്ങനെ ബോറടിക്കുന്നത് നമുക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക അടുത്ത ഒരു വീഡിയോ നമ്മൾ എടുക്കും. ലൈവ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പം തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണിച്ചു തരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ ഐറ്റം കണ്ടോ. അപ്പോൾ ഇതുവരെ ഇത് ലൈവ് ആയിരുന്നു, ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി വന്ന എന്താ പറയുക വെള്ളമാണ് അത് കേട്ടോ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഓട്ടോമാറ്റിക്കലി വന്ന വെള്ളമാണ് കേട്ടോ. മുഹമ്മദ് മുഹമ്മദ് ഹായ്, മുഹമ്മദ് വന്നിട്ടുണ്ട്. മുഹമ്മദ് ആണ് ആദ്യമായിട്ടൊരു ഹായ് അടിച്ചേ കേട്ടോ. മുഹമ്മദ് മുഹമ്മദ് കണ്ടു കണ്ടു, ഹായ് ഹായ് ഹായ്. അപ്പോൾ ഒരു കിടിലം ചിക്കൻ പറ്റിച്ചാണ് ഇത് ചെയ്തത് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്കത് അടുത്തുള്ളത് ഇവിടെ ഐറ്റംസ് ഉണ്ട്. നമുക്ക് കറിവേപ്പില ഉണ്ട്, അതിനൊക്കെ നമുക്ക് അവിടെ നമുക്ക് മല്ലിച്ചപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, റഫീഖ് റഫീഖിനും ഹായ്, റഫീഖ് ഉണ്ട്, മുഹമ്മദ് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു കിടിലം ഒരു വെറൈറ്റി ഐറ്റമാണ്, ഒരു ചിക്കൻ വരട്ട്, ചിക്കൻ വരട്ടിയതാണ്, ചിക്കൻ വരട്ടിയതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ്, ഇത്രയും വെറൈറ്റി കിടിലമാണ് കേട്ടോ, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് കേട്ടോ. ഞാൻ ഫാത്തിമ ഫാത്തിമ ഫാത്തിമയ്ക്ക് ഇതൊരു ഹായ്, മുഹമ്മദ് ഫാത്തിമ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇനി നമുക്ക് അതിന് കുറച്ച് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സെല്ലാം വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പൊന്ന് കറക്റ്റ് ചെയ്യാം. ഫുൾ recipe ഉണ്ട് റഫീഖ്, നമ്മൾ ഇതിന് മുന്നേ രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് പാർട്ടുണ്ട്. തീർച്ചയായിട്ടും റഫീഖ് സമയം കിട്ടുമ്പോൾ മാത്രം ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, അഞ്ജലീന. അഞ്ജലീന ഹായ്, അഞ്ജലീനയ്ക്ക് ഹായ് ഉണ്ടോ? Hi hi hi. Angelina ലു, അഞ്ജലീനയ്ക്ക് hi. Muhammad Muhammad Rafi, Rafi full video ഉണ്ട് കേട്ടോ. Hi hi. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്കത് ഉപ്പൊന്ന് കറക്റ്റ് ചെയ്യണം കേട്ടോ. ഫാത്തിമ ഫാത്തിമ പറഞ്ഞായിരുന്നു, ഫാത്തിമ ഫാത്തിമ അല്ലേ, ഫാത്തിമ, ഞാൻ ഫാത്തിമ, മുഹമ്മദ് ഫാത്തിമയാണല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഒന്ന് കാണും കേട്ടോ. സംഭവം നല്ലൊരു കിടിലം ഐറ്റമാണ് ഇവിടെ ചെയ്തത് കേട്ടോ, അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഒരു ചിക്കൻ വറ്റിച്ചത്, ചിക്കൻ വറട്ട്, ചിക്കൻ വരട്ടണ്ട, ചിക്കൻ നല്ല രീതിയിൽ ഇതാ വരണ്ട് ഇതാ റെഡിയായിരിക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഏകദേശം ഏകദേശം ഒരു പത്ത് മിനിറ്റ്, പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ്. ഓക്കെ, ആ ഒരു രീതിയിലുള്ള ഒരു കുക്കിംഗ് ടൈം വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അത്രയും നേരം ക്യാമറ വെച്ചേക്കാൻ നോക്കൂല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഞാൻ വൈൻഡപ്പ് ചെയ്യും. ജയന്തി ഹായ് കേട്ടോ, ജയന്തി ഹായ് കണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് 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 കാണുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ പാർട്ടും ഇതിൻ്റെ ഫുൾ പാർട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് ലാസ്റ്റ് പാർട്ടാണ്. എല്ലാ ബാക്കിയുള്ള പാർട്സ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ മാത്രം ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പഴയകാല ഒരു ചിക്കൻ വരട്ടാണ് കേട്ടോ. ചിക്കൻ വരട്ടി വെച്ച് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ചേർത്തേക്കുന്നത് നമ്മളെ ഒരുപാട് പഴയ മസാലകളുണ്ടല്ലോ, നമ്മളെ ജീരകത്തിൽ തന്നെ വലിയ ജീരകം, അതിനൊക്കെ തന്നെ ചെറിയ ജീരകം, പിന്നെ അതിനൊക്കെ തന്നെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് ചേർത്താണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാ ഫ്രണ്ട്സും കഴിഞ്ഞ പാർട്ടുകളൊന്ന് കാണുക കേട്ടോ. നമ്മളെ ഗ്രാമ്പു, അതിനൊക്കെ തന്നെ കറുകപ്പട്ട, അതിനൊക്കെ തന്നെ ജീരകത്തിൽ വലുത് ചെറുത്, പിന്നെ അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് അതൊക്കെ തന്നെ മസാലത്താണ് ചേർത്തേക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യുക കഴിഞ്ഞ പാർട്ടുകൾ. അപ്പോൾ കുറച്ച് കൃത്യമായിട്ട് തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഏകദേശം എന്താ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഏകദേശം അരമണിക്കൂർ, അരമണിക്കൂറല്ല പത്ത് പതിനഞ്ച് മിനിറ്റ് ആണ് കേട്ടോ. അരമണിക്കൂർ വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് ആണ്. അപ്പോൾ നമുക്ക് അത്രയും സമയം നമുക്കത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയും സമയം ക്യാമറ വെച്ചേക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമുക്കത് ബാക്കി ഓക്കെ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിനകത്ത് കറിവേപ്പില ഉണ്ട്, അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊക്കെ ലാസ്റ്റ് നമുക്ക് ഇറക്കുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു വീടിൻ്റെ പാർട്ടിൽ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇപ്പം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാൻ ഒക്കില്ല കേട്ടോ, അത് വെന്ത് പോകും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് അടച്ചു വയ്ക്കാം. ദേ വരുന്നു, ഞാൻ അടുത്തൊരു വീഡിയോ വരുമ്പോഴത്തേക്കും ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ പാർട്ടിൽ ഇതിൻ്റെ ഫൈനലായിട്ടുള്ളത് കാണിച്ചു തരും. അല്ലെങ്കിൽ ഞാനൊരു short അങ്ങനെ വീഡിയോ ചെയ്യും കേട്ടോ, എന്തെങ്കിലും ചെയ്യാൻ ചെയ്യാതിരിക്കത്തില്ല. അഥവാ ചെയ്തില്ല സമയക്കുറവുള്ളത് കൊണ്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ short എന്തെങ്കിലും ഇട്ട് കാണിച്ചു തരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു വീഡിയോയുമായി. Bye bye.